Sally Rose ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യുന്നത് നമ്മൾ ഒരു സാധാ സ്ലിറ്റുള്ള ഒരു കോളർ നെക്കാണ്. സാധാരണ പോലെ സ്ലിറ്റ്, പക്ഷേ കോളർ നെക്കാണ് കേട്ടോ. റൗണ്ട് ഫ്ലാറ്റ് കോളർ നെക്ക്. എത്ര ചെസ്റ്റ് അളവെന്ന് അറിയാവോ? 34 ചെസ്റ്റ് അളവുള്ള ഒരു അളവ് കാണിക്കണം എന്ന് ഞാനും ഒത്തിരി ദിവസമായി ഓർക്കുന്നു. അപ്പം 34 ചെസ്റ്റും 36 ബസ്റ്റ് അളവുമാണ്. അപ്പം നമുക്ക് മെഷർമെന്റ് തുടങ്ങാം. ഞാൻ അധികം സമയം കളയാതിരിക്കാൻ വേണ്ടി ഇത് കണ്ടോ മടക്കിയിട്ടേക്ക. എങ്ങനെയാ മടക്കിയിട്ടേക്കുന്നുണ്ട്? ഇങ്ങനെ രണ്ടായിട്ട്. അപ്പം നമുക്ക് വേണ്ട ഒരു 11.5 12 ഇഞ്ച് മതിയല്ലോ നമുക്ക് ഇങ്ങോട്ട് എടുക്കാനായിട്ട്. അത്രയും വെച്ച് ഞാൻ മടക്കിയിട്ടേക്കാം. അപ്പം അത്രയും സമയം നിങ്ങൾക്ക് മടക്കി ഞാൻ കാണിച്ചും കളയണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് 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 ഞാൻ ഇന്ന് മെഷർമെന്റിലേക്ക് പോകുന്നത്. നമുക്ക് നോക്കാം. കോളർ നെക്കാണ്. കോളർ നെക്ക് ആകുമ്പോൾ ഞാൻ അകലമെടുക്കുന്നത് 3 ഇഞ്ച്. 3 ഇഞ്ച് നെക്കിന്റെ വിഡ്ത്ത് എടുക്കുന്നു. 3.5 ഇഞ്ച് നെക്കിന്റെ ഡെപ്ത് എടുക്കുന്നു. 3 3 3.5. ഇപ്പോൾ തന്നെ നമുക്ക് നെക്കങ്ങ് വരച്ചേക്കാം, കണ്ടല്ലോ. അപ്പൊ നമ്മൾ നെക്ക് വരച്ചു കഴിഞ്ഞു. നമുക്കിനിയും നമുക്ക് വേണ്ടത് ഏതാണ്? നമ്മുടെ ഷോൾഡർ. അപ്പൊ നിങ്ങൾ ഓർക്കണേ, 34 ആണ് ചെസ്റ്റ് അളവ്. ഷോൾഡർ എന്ന് പറയുന്നത് നമുക്ക് ഫുൾ ഷോൾഡർ എടുക്കാം. നമുക്കൊരു 7 ഇഞ്ച് ഫുൾ ഷോൾഡർ മതി. കാരണം ബസ്റ്റ് അളവ് 36 വരെയുള്ള ആളാണ്. അപ്പം വലിയ വലിപ്പമുള്ള ആളല്ലല്ലോ. അപ്പം ഫുൾ ഷോൾഡർ എത്ര മതി? 7 മതി. അപ്പം നമ്മൾ 7 എടുത്തു. 7-ൽ നിന്ന് നമ്മൾ താഴേക്കുള്ള ഇറക്കവും നമ്മൾ എത്ര എടുക്കുന്നു? 7 എടുക്കുന്നു. 7 തന്നെ താഴേക്കുള്ള ഇറക്കവും എടുത്തു. ഇനി നമുക്ക് ചെസ്റ്റ് ഇവിടെ നിന്ന് ഒരു കാലിഞ്ച്, കാലല്ല ഒരു അര ഇഞ്ച് നമുക്ക് സ്ലോപ്പ് നിർബന്ധമായും കൊടുക്കണം. ആ സ്ലോപ്പ് ഇപ്പൊ തന്നെ കൊടുത്തേക്കാം. സ്ലോപ്പ് നമ്മൾ കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഇവിടുത്തെ ചെസ്റ്റ് റൗണ്ടാണ്. ചെസ്റ്റ് റൗണ്ട് 36അല്ലേ? 36നോട് 2 കൂട്ടുമ്പോൾ 38. 38ന്റെ നാലിലൊന്നെന്ന് പറയുന്ന 9.5. അപ്പം നമുക്ക് കൃത്യം 9.5 തന്നെ നമ്മൾ കൊടുക്കുന്നു. 9.5 ചെസ്റ്റ് റൗണ്ട് കൊടുക്കുന്നു. അവിടുന്ന് 2 ഇഞ്ച് സീം അലവൻസ് കൊടുക്കുന്നു. ഓക്കെ ബുസി ബുസി ഓക്കെ. പിന്നെ അമ്മച്ചി വീട്ടിലെടുക്കുന്നിടത്താണോ കിടക്കണേ? കലത്തിലെ കാച്ചിനെ കല്ലപ്പന്നെ കല്ലപ്പന്നെ കാച്ചിനെ ഇവിടെ കേട്ടോ, അടി പേടിച്ചു കേട്ടോ. സീമും കൂടെ കൂട്ടി നമ്മൾ അളവെടുത്തിരിക്കുന്നു. ഇനി നമുക്ക് വേസ്റ്റ് റൗണ്ടാണ്. വേസ്റ്റ് റൗണ്ടിന് 14 ഇഞ്ചിലാണ് എടുക്കുന്നത്. കാരണം വലിയ ഹൈറ്റ് ഉള്ള ആളല്ല, അതുകൊണ്ടാണ് 14-ൽ എടുക്കുന്നു. വേസ്റ്റ് എന്ന് പറയുന്നത് 30ആണ്. 30ന്റെ കൂടെ 2 കൂട്ടുമ്പോൾ 32. അപ്പൊ 8 8 4 32. അപ്പൊ ഞാൻ 8 അടയാളപ്പെടുത്തി. അവിടെ നിന്നും നമ്മൾ 2 ഇഞ്ച് സീമ കൊടുക്കുന്നു. ഇനി നമുക്ക് സ്ലിറ്റ് എന്ന് പറയുന്ന 19.5 മതി. 19.5, 19.5 നമുക്ക് ഇവിടുത്തെ ഹിപ്പ് റൗണ്ട് എന്ന് പറയുന്നത് 36 ആണ്. അപ്പം 36ന്റെ കൂടെ 2 കൂട്ടിയാൽ 38. 38ന്റെ പകുതി 9.5. ഇവിടെ നമ്മൾ എത്ര കൊടുക്കാവൂ? ഓൺലി 1 ഇഞ്ച് കേട്ടോ. 1 ഇഞ്ച് നമ്മൾ സ്ലിറ്റിന് വേണ്ടി കൊടുക്കുന്നു. അപ്പൊ ഇത്രയും മനസ്സിലായല്ലോ. നമുക്കിനി ഇതെല്ലാം കൂടെ ചേർത്ത് വരയ്ക്കാം.
ഇതും കൂടെ വരയ്ക്കാം. സീം അലവൻസ് കൂടെ ചേർത്ത് നമ്മൾ വരച്ചു. അപ്പോൾ ഇവിടുത്തെ മാർക്കിങ് കഴിഞ്ഞില്ലേ? നമുക്കിനിയും ആം ഹോൾ റൗണ്ടാണ്. ആം ഹോൾ റൗണ്ട് നമുക്ക് ആം ഹോൾ റൗണ്ടിന് ഇതിൻ്റെ ഒരു മിഡ് പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് നമുക്ക് ബൈ ഹാൻഡ്, ഫ്രീ ഹാൻഡായിട്ട് തന്നെ നമുക്ക് വരയ്ക്കാം. അപ്പം നമ്മുടെ ഈ പണിയെല്ലാം തീർന്നു. അപ്പം നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് ബാക്കല്ല, ഫ്രണ്ട് മാത്രമേ കട്ട് ചെയ്യത്തുള്ളൂ. ബാക്ക് പിന്നെ കട്ട് ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ഫ്രണ്ട് കട്ട് ചെയ്യാവേ. ഇവിടുന്ന് നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു പണിയുണ്ട്, അതുകൂടെ വേണേൽ ചെയ്ത് നിങ്ങളെ കാണിച്ചു തന്നേക്കാം. നമുക്കൊരു അര ഇഞ്ച് ഗ്യാപ്പില് താഴോട്ട്, ഇപ്പൊ നമ്മൾ 3.5 അല്ല ഉള്ളൂ. അപ്പൊ ഇവിടെ നിന്ന് ശ്രദ്ധിക്കണേ, വെറും അര ഇഞ്ച് ഗ്യാപ്പിൽ. പക്ഷെ നമ്മൾ കറക്റ്റ് അര ഇഞ്ചില് ഗ്യാപ്പ് കൊടുത്തിട്ട് താഴോട്ട് ഇറക്കം ഒരു 3 ഇഞ്ച് കൂടെ, ഇത് 3.5 ഉണ്ട്, ഇവിടുന്ന് ഒരു 3 ഇഞ്ചും കൂടെ നമ്മൾ കൊടുത്തിട്ട് ഇവിടെ ഒരു വി ഷേപ്പിൽ നമ്മൾ ഇങ്ങോട്ട് ഇതിനെ വരയ്ക്കും കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്യുന്നില്ല, പിന്നെ കട്ട് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഞാനത് ഒഴിവാക്കിയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് താഴോട്ട് എത്ര വേണം? സാധാരണ ഈ എടുക്കുന്ന അളവ് തന്നെ, അതായത് നമ്മൾ ഇവിടെ എടുത്തേക്കുന്ന എത്ര 9.5 അല്ലേ, 9.5 1 10.5 അല്ലേ, ആ 10.5 തന്നെ നമുക്ക് താഴെ എടുക്കാം. അരയുടെ കൂട്ട് 11 എടുത്തേക്കാം. തയ്ച്ച് പോകാനായിട്ട് 11 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്യുന്നു. അപ്പൊ ആ 11ലോട്ട് നമുക്ക് ഈ പോയിന്റും ഈ പോയിന്റും കൂടെ സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാം. എന്നിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ തന്നെ നമുക്ക് സ്ലിറ്റിൻ്റെ ഇവിടെ ഒരു മാർക്ക് കട്ട് കൊടുത്തേക്കാം. കുഴി ഇപ്പോൾ എടുത്ത് കളയത്തില്ല, കാരണം ബാക്കിലോട്ട് നമുക്ക് വെച്ച് വെട്ടാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് ബാക്ക് പാർട്ടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനേക്കാൾ നമ്മുടെ ഫ്രണ്ടിനേക്കാൾ ഒരു ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതൊന്ന് ലെവൽ ചെയ്ത് വെട്ടിക്കളയട്ടെ. അതിലേക്ക് വെച്ച് അതുപോലെ തന്നെ നമ്മളെല്ലാം ചെയ്യാൻ പോവാ. എന്നാൽ പിന്നെ ഒന്നിച്ച് വെട്ടിയാൽ പോരായിരുന്നോ നിങ്ങൾ ചോദിക്കും. നോക്കിയേ, ഇതിൻ്റെ അടിഭാഗം നമ്മൾ ഒരുപോലെ വെച്ചു കണ്ടല്ലോ. ഒരുപോലെ വെച്ചപ്പം നമുക്ക് ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമുക്ക് 1 ഇഞ്ച് ഹൈറ്റ് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് 1 ഇഞ്ച്.
ഇവിടെ നിന്ന് ആ 1 ഇഞ്ചിൽ ഞാനൊന്ന് മാർക്ക് ചെയ്യട്ടെ. നമ്മളാ 1 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇവിടെ നിന്നാണ് ഇതിപ്പോൾ ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്. അപ്പം ഇത് നമുക്ക് മാറ്റാനേ നമ്മൾ പോകുന്നില്ല. ഇതെന്നെ ചെയ്യാൻ പോകുന്ന നോക്കിയാൽ നമുക്ക് ഈ ബാക്ക് കഴുത്ത് വേണ്ടത് 3/4 ഇഞ്ച് ഇറക്കമാണ്. മുക്കാൽ, ആ 3/4 ഇഞ്ച്. പക്ഷെ ഇത് ശ്രദ്ധിക്കണം, ഈ രണ്ട് പാർട്ടും ഒരുപോലെ നിൽക്കണം. കാരണം കഴുത്തിൻ്റെ വിട്ടല്ലേ മാറിപ്പോകുകയല്ലേ, വിട്ട് മാറാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ ആ കറക്റ്റ് അളവിൽ നമ്മൾ നെക്ക് വരയ്ക്കണം. എന്നിട്ട് വേണം നമ്മളിങ്ങനെ ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ നെക്ക് വരച്ചു. പക്ഷേ ഈ സ്ലോപ്പിലോട്ട് തന്നെ നമ്മളിത് കൊണ്ടുവന്ന് കൂട്ടിച്ചേർക്കും. നമ്മൾ പ്രത്യേകിച്ച് ഇവിടെ ഹൈറ്റൊന്നും അല്ല അളവൊന്നും എടുക്കുന്നില്ല. നമ്മൾ ഇങ്ങോട്ട് തന്നെ അതിനെ വരച്ച് ചേർക്കുക ചെയ്യുന്നത്. നമുക്കതിന് ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ ആ ബാക്ക് പാർട്ട് ഫ്രണ്ട് പാർട്ടിൻ്റെ സ്ലോപ്പ്. അപ്പോൾ അതിലോട്ട് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച്, ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ നെക്ക് നമ്മുടെ ബാക്കിയെല്ലാം നമ്മളതുപോലെ തന്നെ വരയ്ക്കുക, ഒരു മാറ്റവുമില്ല. ഇങ്ങനെ തന്നെ കൈക്കുഴി വരച്ച് ഇവിടുത്തെ ഇതെല്ലാം വരച്ച് രണ്ട് ആം ഹോളൊന്ന് കുഴിച്ചു വെട്ടാനവിടെ കാണിച്ചേക്കാം. നമുക്കൊരു ഇവിടുന്ന് ഇത്രയും ഫ്രണ്ട് ആം ഹോള് പോകണം. അപ്പോൾ ഫ്രണ്ട് ആം ഹോളൊന്ന് എടുത്ത് കാണിക്കാവേ. അപ്പോൾ ഫ്രണ്ട് ആം ഹോൾ വെട്ടി, ഇത് ഫ്രണ്ട് പീസാണ്. നമുക്ക് ബാക്കി ബാക്ക് പാർട്ടിന് വെട്ടിയെടുക്കാം. ടക്കിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടക്കിടാൻ എന്ത് ചെയ്യണം നിങ്ങൾ നോക്കിക്കോണേ. നമ്മൾ ബാക്ക് പാർട്ട് അതുപോലെ തന്നെ ഒരുപോലെ വെച്ചിട്ട് ഇത് സെൻറ്റർ പാർട്ടില്ലേ, ഈ കഷക്കുഴിയുടെ ഇവിടുന്ന്, അതായത് കഷ ഇവിടുന്ന് തുടങ്ങുന്ന അവിടുന്ന് ഒരു അര ഇഞ്ച് താഴ്ത്തി നമുക്ക് ഇവിടുന്ന് 4 ഇഞ്ചിൽ കൊടുക്കാം. അത് നമ്മുടെ വണ്ണം അനുസരിച്ചിരിക്കുവേ. ഹൈറ്റ് എനിക്കൊക്കെ ഉള്ള അളവാണെങ്കിൽ ഞാൻ 4.5 എടുക്കും. അപ്പം അതേ നമ്മുടെ സ്ലിറ്റിൻ്റെ തൊട്ട് മുകൾ ഭാഗം വരെ ആ 4 ഇഞ്ച് നമ്മൾ നോക്കിയിട്ട് ഇവിടെ ഒരു മാർക്ക് കൊടുക്കും. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇത് രണ്ടും കൂടെ കൂട്ടി യോജിപ്പിച്ചാൽ മതി.
ഇത് രണ്ടും കൂടെ കൂട്ടിച്ചേർക്കാം. കൂട്ടിച്ചേർത്തിട്ട് നമ്മൾ തയ്ക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? തയ്ക്കുന്ന സമയത്ത് ഇവിടെ സെൻറ്ററിൽ ഒരു കാലിഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്ത് കൂട്ടി ടക്കിടുന്ന പോലെ തന്നെ കൂട്ടി ചെയ്താൽ മതി കേട്ടോ. നമുക്കിനിയും 34 ചെസ്റ്റ് അളവുള്ള ഒരാൾക്ക് നമ്മൾ ചുരിദാറിൻ്റെ കോളർ നെക്ക് ചുരിദാറിൻ്റെ ഫ്രണ്ട് പാർട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നമ്മൾ നോക്കുന്നത്. 44 ചെസ്റ്റ് അളവാണ്. അപ്പം നമുക്ക് ഈ തുണി നിങ്ങൾക്കറിയാമല്ലോ, എപ്പോഴും ഞാൻ ചെയ്യുന്ന പോലെ തുണി ഇങ്ങനെ നമ്മൾ വേണ്ടത് മടക്കിയിടുക. വേണ്ടത് മടക്കിയിടുന്ന എത്ര അളവ് നമുക്ക് വേണ്ടത് മടക്കിയിടണം നമ്മൾ തീരുമാനിക്കുന്നത്. 44 ചെസ്റ്റ് അളവുണ്ടെങ്കിൽ ബസ്റ്റ് അളവ് ഒരു 46 47 ഉണ്ട്. 47-ൻ്റെ കൂടെ രണ്ടുകൂടെ കൂട്ടാം. അപ്പം 49. 49 ഡിവൈഡഡ് ബൈ 4, 49 ഡിവൈഡഡ് ബൈ 50 ഡിവൈഡഡ് by 4 ആണെങ്കിൽ എത്ര വരും? 12 4 48, 12.5. എന്നിട്ട് 12.25 നമുക്ക് മാക്സിമം വരുന്നത്. 12.25-ൻ്റെ കൂടെ സീം അലവൻസ് വേണ്ടേ? അപ്പം 12 2 14.5 എങ്കിലും മിനിമം വേണം. 14.5 വേണം. 15-ൽ നമ്മൾ മടക്കിയിട്ടു. നമുക്കിനിയും വേണ്ട മെഷർമെന്റ്സിലേക്ക് നിങ്ങൾ നോക്കിക്കോണേ. നെക്ക് വിഡ്ത്ത് ഞാൻ എടുക്കുന്നത് 4 ഇഞ്ച് നെക്ക് വിഡ്ത്ത് എടുക്കണം. 4 ഇഞ്ച് നെക്ക് വിഡ്ത്ത്. നെക്കിൻ്റെ ഡെപ്ത് എന്ന് പറയുന്നതും 4, 4.25 വരെ നെക്കിൻ്റെ ഡെപ്ത് എടുത്തു. നമ്മൾ എന്നിട്ട് എന്ത് ചെയ്യണം? നമുക്ക് ഇത് വെച്ചോണ്ടൊരു ചതുരം വരയ്ക്കണം. നമ്മൾ ചതുരം വരച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? നമുക്കൊരു യു ഷേപ്പിൽ നമ്മൾ എടുത്തു. ഇനി എത്ര ഷോൾഡർ വേണം എന്നുള്ളതാണ്. ഷോൾഡർ നമുക്ക് 9 ഇഞ്ച് ഫുൾ ഷോൾഡർ എടുക്കണം. 9 ഇഞ്ച് ഷോൾഡർ എടുക്കുന്നു. 9ഉം ഒരു സ്വല്പം കൂടെ ഞാൻ എടുത്തു, 9.25 എടുത്തിട്ടുണ്ട് കേട്ടോ. 9.25 ഷോൾഡർ എടുത്തിട്ടുണ്ട്. 9 തന്നെ നമ്മൾ ആം ഹോളിന് വേണ്ടിയും ഡെപ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിലൂടെ ഒരു ചെസ്റ്റ് റൗണ്ട് വരയ്ക്കാൻ വേണ്ടി ഒരു ലൈന് വരച്ചു. അപ്പോൾ ഇത്രയും നമുക്ക് മനസ്സിലായില്ലേ? നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഇവിടെ കിട്ടില്ലോ. ഇവിടെ ഒരു നമുക്ക് 1/2 ഇഞ്ച് സ്ലോപ്പ് കൊടുക്കണം. അരയോ അരേക്കാൽ ഒരു സ്വല്പം കൂടെ കൂട്ടിയോ കൊടുക്കാം കേട്ടോ. ഇപ്പം 1/2 ഇഞ്ചേ എടുത്തിട്ടുള്ളൂ. എടുത്ത് നമ്മൾ സ്ലോപ്പ് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ചെസ്റ്റ് റൗണ്ട് എത്ര വേണമെന്നുള്ള ഞാൻ പറഞ്ഞല്ലോ. ബസ്റ്റ് അളവ് 47, 47-നോട് രണ്ടു കൂട്ടുമ്പോൾ 49. 49 ഡിവൈഡഡ് ബൈ 4 എത്ര വരും? 12. ഇപ്പം നമ്മളെടുക്കുന്ന 12.25 എടുക്കുന്നത് കേട്ടോ. 12.25. അവിടെ നമ്മൾ 2 ഇഞ്ച് സീമും കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഈ 9-ൻ്റെ മിഡ് പോയിന്റ് 4.5-ൽ നിന്ന് നമുക്ക് ഇതിലേക്ക് കൂട്ടി മുട്ടിക്കാം. മനസ്സിലായോ? എത്ര വരും നോക്കട്ടെ. 9.5, 9.5 പോരാ, 9.5 പോരല്ലോ. അപ്പോൾ ഇത് നമുക്കൊരു സ്വല്പം കൂടെ താഴ്ത്തി നമുക്ക് ഈ 9 എന്നുള്ളത് ഒരു അര ഇഞ്ചിനൂടെ താഴ്ത്തി വരയ്ക്കാം. അപ്പം നമുക്ക് ഇത് ഒരു സ്വല്പം കൂടെ ഇറക്കി വരയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് 14.5-ൽ ഷേപ്പ്, അതുപോലെ 21-ന് 21 വേണ്ട, 20.5-ൽ നമുക്ക്, അല്ല 21 കൊടുത്തേക്കാം, 21-ൽ വേസ്റ്റ് അളവ്, സ്ലിറ്റ് അളവ്. അപ്പം ഇവിടെ ഷേപ്പ് എന്ന് പറയുന്നത് 40, 42-ന് 2, 44-ന്റെ 4-1 11, 11 ഇവിടെ നിന്ന് 2 ഇഞ്ച് ഇതും. ഇവിടെയും നമുക്ക് മുകളിലെടുത്ത് അതേ അളവെടുക്കാം. 12, 12.5, 12.5 സ്ലിറ്റിനെടുക്കുന്നു. പിന്നെ 1 ഇഞ്ചും കൂടെ നമ്മൾ കൂട്ടി എടുക്കുന്നു. താഴേക്ക് ഇതേ അളവ് തന്നെ നമുക്ക് താഴേക്ക് ഈ 12.5 എന്നുള്ളതും 12.5 1 13.5 എടുത്തില്ലേ, അതെല്ലാം കൂടെ നമുക്കൊരു 14 ഇഞ്ച് ഇവിടെ നമുക്ക് ചെയ്യാം. എന്നിട്ട് നമുക്കിനി ഇതിനെല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. ഇവിടെ കൂട്ടി യോജിപ്പിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇത് ബസ്റ്റുള്ള ആളാന്ന് പറയുമ്പം നമുക്ക് ഈ ലൈൻ ഇങ്ങനെ വരണം, ചുമ്മാ നേരെ വരയ്ക്കല്ലേ. ഇതും ഓക്കെ, താഴേക്ക് കൂട്ടി യോജിപ്പിക്കാം. പിന്നെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ പറയുന്ന പോലെ ബാക്ക് പാർട്ട് കട്ട് ചെയ്യുമ്പം നമ്മൾ എന്ത് ചെയ്യണം, ഒരു അരമുക്കാൽ ഇഞ്ച് കൂടുതലെടുക്കണം. നമുക്കിവിടെ ഇച്ചിരി പരിപാടികളുണ്ട്. ഇവിടെ ഇതാണ് ബാക്ക് നെക്ക്. നമുക്കിവിടുന്നൊരു അര ഇഞ്ച്, അരയോ മുക്കാൽ ഇഞ്ച് താഴ്ത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ സ്ലോപ്പ് ഇതിലോട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ ആഡ് ചെയ്യണം. അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം ബാക്കിയെല്ലാം അതുപോലെ നമുക്ക് സ്ലിറ്റിൻ്റെ പൊസിഷനും കൂടെ അടയാളപ്പെടുത്തിയാൽ മതി. ഫ്രണ്ട് പാർട്ട് നമുക്ക് കുഴിച്ചു വെട്ടണ്ടേ, അതിട്ട് കുഴിച്ചു വെട്ടേ.